എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് മീൻ തുളസി അഥവാ ഫിഷ് മിന്റ്. അപ്പൊ ഇത് ആർക്കും തന്നെ ഒരു പരിചയമില്ലാത്തൊരു ചെടിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മിപ്പോ ഇതിന്റെ ഇലക്ക് നല്ല മീനിന്റെ മണവും നല്ല മീനിന്റെ ടേസ്റ്റുമാണ്. അപ്പൊ നമുക്കത് മീൻകറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും അതേപോലെ നമുക്ക് സലാഡ് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ട്ടാ ഈ മീൻ തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ കണ്ട ഇതേപോലെയാണ് ഇതിന്റെ ചെടി ഇരിക്കണത്. ഇങ്ങനെ വള്ളിയായിട്ട് വളരണതാണ്. ഒരു വെളുത്ത പൂക്കൾ ഉണ്ടാവും ട്ടാ. പിന്നെ ഇതേപോലെയാണ് ഇതിന്റെ ഇലകളൊക്കെ ഇരിക്കണത്. അപ്പൊ നമുക്കിത് നല്ല ഈർപ്പുള്ള സ്ഥലത്ത് നടാൻ പറ്റിയ ഒരു ചെടിയാണ്. വെള്ളക്കെട്ടുണ്ടായാലും പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് തന്നെ വളരും. നമുക്കിപ്പോ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വളർത്താൻ പറ്റിയതാണ്. നമുക്ക് നല്ല സലാഡൊക്കെ ഇട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്ക് മീൻകറിയിൽ ഇടാന്നൊക്കെ പറഞ്ഞല്ലോ. കണ്ട ഇതേപോലെയാണ് ഈ ചെടി ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ വള്ളി മുറിച്ച് നട്ടാണ് നമ്മ പുതിയ തൈ ഉണ്ടാക്കണത്. അപ്പൊ നമ്മ ആദ്യമായിട്ട് നടുമ്പോന്ന് വെച്ചാൽ നമുക്ക് ചട്ടികളിലൊക്കെ നടാം. അതേപോലെ തന്നെ നമുക്ക് താഴെ കിളച്ചിട്ട് ഇപ്പൊ വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മ നടാന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ചട്ടികളിലൊക്കെ പിടിപ്പിച്ച ശേഷം നമുക്ക് അധികമാവുമ്പോ നമുക്ക് താഴെയൊക്കെ നട്ട് വളർത്തി എടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഇത്. വലിയ പ്രത്യേകിച്ച് കീടങ്ങളുടെ ശല്യങ്ങളൊന്നും വരാത്തൊരു ചെടിയാണ്. പിന്നെ നമുക്കിതിന്റെ കമ്പ് ഇതേപോലത്തെ കട്ടിങ്സ് ഒക്കെ നമ്മ ചെറിയ കട്ടിങ്സ് നട്ട് വളർത്തിയാൽ മതി. അപ്പൊ അടിയിൽ നമ്മ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് നമ്മ നട്ടു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കണം. കാരണം ഈ ചെടിക്ക് എപ്പോഴും ഈർപ്പുണ്ടായിരിക്കണം ചട്ടികളിൽ, ഉണക്ക് വരാൻ പാടില്ല. അപ്പൊ ഈർപ്പുള്ള ഏത് സ്ഥലത്തും നമുക്ക് നന്നായിട്ട് വളർത്താൻ പറ്റിയതാണ്. നമ്മുടെ കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ മീൻ തുളസി എന്ന് പറഞ്ഞാല്. പരമ്പരാഗത ചൈനീസ്, ജാപ്പനീസ്, ആയുർവേദ, സിദ്ധ വൈദ്യങ്ങളിലെല്ലാം മീൻ തുളസിയുടെ ഔഷധ ഗുണങ്ങളെ പറ്റി നല്ല രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആസ്മ ഉള്ളവർ മീൻ തുളസി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ല ആശ്വാസം കിട്ടും. അതുകൂടാതെ നമുക്ക് വെയിറ്റ് ഒക്കെ ഉള്ളവർക്ക് വെയിറ്റ് കുറക്കാനും നല്ലതാണ് ട്ടോ. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താൻ സ്ഥിരമായി കഴിക്കണത് നല്ലതാണ്. പിന്നെ ശക്തിയായ പനി ഉള്ളപ്പോൾ ഈ മീൻ തുളസി കഴിച്ചാൽ പെട്ടെന്ന് തന്നെ പനി കുറയും. അപ്പൊ നമുക്കിത് സലാഡുകളിൽ, പച്ചക്കറികളിലൊക്കെ ചേർത്ത് നമുക്ക് കഴിക്കാം. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ വീട്ടിൽ എളുപ്പം നട്ടു വളർത്താൻ പറ്റിയതാണ്. നമുക്കിപ്പോ സ്ഥലം ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് ചെടിച്ചട്ടിയിലെങ്കിലും നട്ടു വളർത്താൻ പറ്റിയ ചെടിയാണ്. കാണാനും നല്ല ഭംഗിയുള്ളതാണ്. ഇപ്പൊ കണ്ട നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇതേപോലെ ഹാങ്ങിങ് ബോട്ടിലും നമുക്ക് വളർത്താം. അപ്പൊ ഹാങ്ങിങ് ബോട്ടിൽ ഇപ്പൊ ഒരു രണ്ട് ഹാങ്ങിങ് ബോട്ടിൽ വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നിട്ടും കണ്ട. അപ്പൊ ഇത് ഇഷ്ടം പോലെ ഇങ്ങനെ പടർന്നു വന്ന ഒരു ചെടിയാണല്ലോ. അപ്പൊ നമുക്ക് പിന്നെ അതേപോലെ നമുക്ക് തൂക്കിയിടണ ചട്ടികളിലും ഹാങ്ങിങ് ബോട്ടിൽ വളർത്താൻ ഇത് നമ്മ ഇതേപോലത്തെ ചട്ടികളിലൊക്കെ വളർത്താൻ പറ്റിയതാണ്. അപ്പൊ ചെറിയ ചെടിച്ചട്ടിയിൽ പോലും നമുക്കിത് വളർത്താം. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.